ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്നോ, ഞങ്ങളുടെ പ്ലാവിലെ ലാസ്റ്റത്തെ ചക്കയാണ്, അവസാനത്തെ ചക്കപ്പഴം മുറിക്കലാണ്. നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞൻ ചക്ക. നല്ല കളറുണ്ട്, നല്ല മണമുണ്ട്, നല്ല രുചിയുണ്ട്. കുറച്ച് മധുരം കുറഞ്ഞു പോയി കേട്ടോ, മഴ കാരണം. സാധാരണ ഞാനാണ് ചക്ക വെട്ടുന്നതൊക്കെ, പക്ഷേ ഞാൻ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ചേട്ടനെ കണ്ട ചേട്ടൻ ഇരുന്ന് ചക്ക വെട്ടാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് ചെയറിലിരുന്ന് എങ്ങനെയൊക്കെയോ ചക്ക വെട്ടി ഇരിഞ്ഞെടുത്തു.
കളറ് കുറവുണ്ടല്ലേ ഇതിന്?
കളറൊക്കെ ഉണ്ട്, നല്ല കളറില്ലേ. മഴ പെയ്തുകൊണ്ട് കുറച്ച് വെള്ളം കയറിയതാണ്, അത് കേടായത്.
എല്ലായിടത്തും ചക്കയൊക്കെ തീർന്ന സമയത്ത് തീർന്നിട്ടുണ്ടാവുമല്ലോ ചക്കയും മാങ്ങയൊക്കെ.
വെള്ളം കയറിയതുകൊണ്ട്.
അപ്പം ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ചക്കയുണ്ടായി. ഇനി ആറുമാസം കഴിയുമ്പോഴേക്കും വീണ്ടും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ചക്കപ്പഴത്തിന് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ചെത്തിയത് കുറച്ചധികമായിപ്പോയി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ചക്കപ്പഴമല്ലേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.